അനുമോളും ആദിലയും കൂടെ അനീഷ് രാവിലെ പ്രപ്പോസ് ചെയ്ത കാര്യം പറയുകയാണ്. ആദ്യമൊന്നും പറഞ്ഞില്ല. ഷാനവാസ് ഒരുപാട് വട്ടം ഇങ്ങനെ ചോദിച്ചപ്പോൾ ആദ്യം അനുമോളൊക്കെ പറഞ്ഞത് അത് കിച്ചണിൽ നെവിന്റെ കാര്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അപ്പം ഷാനവാസിന് മനസ്സിലായി വേറെ എന്തോ വിഷയമാണ്. അനീഷ് മിണ്ടാതെ ഒറ്റയ്ക്ക് ഊഞ്ഞാലിലിരിക്കുന്നു, അനുമോൾ ഇവിടെ ഇരിക്കുന്നു, രണ്ടുപേരും വലുതായിട്ട് മിണ്ടുന്നില്ല. അപ്പോൾ എന്താണെന്ന് അതൊന്നും അല്ല വിഷയമെന്ന് ഷാനവാസ് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് അവരോട് പറയുന്നുണ്ട്. കാര്യം എന്താണെന്നങ്ങ് പറഞ്ഞാൽ മതി, നീ പറയുന്ന ഏതാ സത്യമെന്ന് എനിക്കിപ്പം മനസ്സിലാവാത്ത അവസ്ഥയിലാണെന്ന് പറഞ്ഞ്. അപ്പം ആദില പറഞ്ഞങ്ങ് പറഞ്ഞുതരാം, എന്തായാലും പുറത്ത് പോയതല്ലേ എന്ന്. അന്നേരം അനുമോൾ പറഞ്ഞ് എന്റെ അടുത്ത് അനീഷേട്ടൻ ഇങ്ങനെ ചോദിച്ചു വിവാഹം കഴിക്കാമോ എന്ന്. അവരാരും അറിയല്ലേ കേട്ടോ എന്ന് പറയുന്നുണ്ട് ഷാനവാസ്. അന്നേരം ആദില പറയാണ്, പിന്നെ അവരെല്ലാവരും അറിയും, ലാലേട്ടൻ നാളെ എന്തായാലും ഇത് ചോദിക്കും. അങ്ങനെ ചോദിക്കാൻ മാത്രമുള്ള സാധനം വന്നോ, അത്രയും ഓപ്പണായിട്ടാണോ ചോദിച്ചതെന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. പോ അവിടെ നിന്ന് ഷാനവാസ്. അപ്പം ആദില പറയാം, സത്യം നടുക്കത്തെ സോഫയിലിരുന്നിട്ടും സംസാരിച്ച്, പിന്നെ ഇവിടെ ഇപ്പം ഇക്കായ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ. അന്നേരം അനുമോൾ പറയും, ഇതിനി വലുതാക്കരുത്. ആദില പറയുന്നുണ്ട്, അന്ന് നമ്മൾ കളിയാക്കി കപ്പിൾ ഗോൾസ് എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, അതൊക്കെ പുള്ളി സീരിയസ് ആക്കി എടുത്ത്. ഇവള് കണ്ണടിച്ച് കാണിച്ചതും ഹാർട്ടിട്ടതും ഒക്കെ ആ മനുഷ്യനങ്ങ് സീരിയസ് ആയിട്ട് എടുത്ത്. എനിക്കിവിടെ നിന്ന് നിന്റെ കണ്ണി നോക്കിയപ്പോഴേ എനിക്ക് തോന്നി എന്തോ ഒന്നുണ്ടെന്ന്. രാവിലെ ഊഞ്ഞാലിരുന്നപ്പോൾ ആദ്യം എന്നെപ്പറ്റി എന്താ അഭിപ്രായം എന്നൊക്കെ ചോദിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് ഓപ്പണായിട്ടങ്ങ് ചോദിച്ചു, എന്നാൽ പിന്നെ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന്. ഞാൻ ഭയങ്കരമായിട്ട് ഷോക്കായി പോയെന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് പറയണം, അത് വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല ചേട്ടാ, തെറ്റല്ല, അതെനിക്ക് സന്തോഷമുള്ള കാര്യമേ ഉള്ളൂ, അത് തുറന്ന് പറഞ്ഞല്ലോ. ആദില പറയുന്നുണ്ട്, തെറ്റല്ല, അവൾക്ക് താല്പര്യമില്ലല്ലോ, പിന്നെ നമുക്കൊരിതില്ലേ, എനിക്ക് ആ പുള്ളി അങ്ങനെ കാണാൻ പറ്റത്തില്ലെന്ന് അനുമോള് പറയുന്നുണ്ട്. പുള്ളി എനിക്കിഷ്ടമാണ്, നല്ലൊരു ചേട്ടനാണ്, എന്ന് വെച്ചാൽ ചേട്ടനായിട്ടാണ് കാണുന്നത്, ആങ്ങള. ഇപ്പോഴത്തെ സ്വഭാവം വെച്ച് നോക്കി അനീഷേട്ടൻ അടിപൊളിയല്ലയോ, പക്ഷെ അതെന്റെ ബ്രദറ് ആ നിലയ്ക്ക്. അപ്പം ഷാനവാസ് പറയാ, വേറൊരു കാര്യമുണ്ട്, അതിന്റെ ഫുള്ള് ക്രെഡിറ്റ് എനിക്ക് വേണം. പോടോ താൻ ഈ ഒരു വലിയ കാര്യം പറയുന്നതിന്റെ ഇടയ്ക്ക് ഒരു ക്രെഡിറ്റ് മാൻ വന്നേക്കുന്നതെന്ന് ആദില ഇങ്ങനെ പറയുന്നു. ഷാനവാസ് പറയാ, വേറൊന്നുമല്ല, ഇത്രയും നന്നാക്കി എടുത്തതിന്റെ ക്രെഡിറ്റ്. അന്നേരം ആദില പറയാ, നന്നാക്കി എടുക്കണ്ടായിരുന്നു.